Hi friends, ഏവർക്കും ഓൾ PSC exam ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു KERALA PSC മുൻകാല ചോദ്യ പേപ്പറിലൂടെ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് 2019 KERALA PSC നടത്തിയ junior instructor food beverages industrial training ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടത്തിയ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള GK ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. നമുക്ക് നോക്കാം എന്തെല്ലാം GK ചോദ്യങ്ങളാണ് ഈ ഒരു പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതെന്നും എന്തൊക്കെയാണ് അവയുടെ ഉത്തരങ്ങളെന്നും. ആദ്യത്തെ ചോദ്യം ഇതാണ്: Kallumala agitation was organised by. ആരാണ് കല്ലുമാല അജിറ്റേഷൻ സംഘടിപ്പിച്ചത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകൾ വാഗ്ഭടാനന്ദ, വൈകുണ്ഠസ്വാമികൾ, അയ്യൻകാളി, ചട്ടമ്പിസ്വാമികൾ. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി അയ്യൻകാളി. അയ്യൻകാളിയുടെ നേതൃത്വത്തിലാണ് കല്ലുമാല അജിറ്റേഷൻ സംഘടിപ്പിക്കുന്നത്. ഇവിടെ അയ്യൻകാളിയുമായി ബന്ധപ്പെട്ട് KERALA PSC പരീക്ഷയിൽ ചോദിക്കുന്ന മറ്റ് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അയ്യൻകാളി ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന സ്ഥലത്താണ്. 1863 ഓഗസ്റ്റ് 28-ാം തീയതിയാണ് അയ്യൻകാളി തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന സ്ഥലത്ത് ജനിച്ചത്. 1863 ഓഗസ്റ്റ് 28 PSC പരീക്ഷയിൽ എടുത്തു ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ ആ വർഷവും ഓർത്തു വെക്കുക. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന സ്ഥലത്താണ് അയ്യങ്കാളി ജനിച്ചത് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തതായിട്ട് പറയുന്നതാണ് പുലയരാജ എന്ന് വിളിക്കുന്ന നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. ഇങ്ങനെ അയ്യൻകാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. അപ്പോൾ പുലയരാജ എന്ന് വിളിക്കുന്ന നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക അയ്യൻകാളിയാണ്. അയ്യൻകാളിയെ പുലയരാജ എന്ന് വിളിച്ചത് മഹാത്മാഗാന്ധിയാണ് എന്ന കാര്യം ഓർക്കുക. ഇതേപോലെ അയ്യൻകാളിയെ ഗ്രേറ്റ് സൺ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയാണ് അയ്യൻകാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യൻകാളിയെ വിശേഷിപ്പിച്ചത്. പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് Mahatma Gandhi, great son of India എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. വില്ലുവണ്ടി സമരം 1893. 1893 വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം കൊടുത്തത് അയ്യൻകാളിയാണ്. താഴ്ന്ന ജാതിയിൽപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പബ്ലിക് റോഡിലൂടെ നടക്കുവാനുള്ള സ്വാതന്ത്ര്യം ലഭ്യമാക്കുന്നതിനു വേണ്ടി അയ്യൻകാളിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരമാണ് വില്ലുവണ്ടി സമരം. ഇതിൻ്റെ ഭാഗമായിട്ട് വില്ലുവണ്ടി യാത്ര സംഘടിപ്പിച്ചത് വെങ്ങാനൂർ മുതൽ ട്രിവാൻഡ്രം വരെയാണ്. അയ്യൻകാളിയുടെ നേതൃത്വത്തിൽ വില്ലുവണ്ടി യാത്ര സംഘടിപ്പിച്ചത് വെങ്ങാനൂർ മുതൽ ട്രിവാൻഡ്രം വരെയാണ്. ഓർക്കുക, വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. വർഷം 1893. വില്ലുവണ്ടി യാത്ര നടന്നത് വെങ്ങാനൂർ മുതൽ ട്രിവാൻഡ്രം വരെയാണ് എന്ന കാര്യം ഓർക്കുക. അടുത്തതായിട്ട് open school for Pulaya students. Pulaya വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കൊക്കെ പഠിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ താഴ്ന്ന ജാതിയിലുള്ള കുട്ടികൾക്കൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അയ്യങ്കാളിയുടെ ജന്മസ്ഥലമായ വെങ്ങാനൂരിൽ 1904 അദ്ദേഹം ഒരു സ്കൂൾ സ്ഥാപിക്കുകയുണ്ടായി. ഇവിടെ PSCയിൽ ചോദിക്കുന്ന ഏത് വർഷമാണ് ആ സ്കൂൾ സ്ഥാപിച്ചതെന്ന് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഏത് സ്ഥലത്താണ് അയ്യങ്കാളി സ്കൂൾ സ്ഥാപിച്ചത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് വർഷം ചോദിച്ചാൽ 1904, സ്ഥലം ചോദിച്ചാൽ വെങ്ങാനൂർ എന്ന കാര്യം ഓർത്തു വെക്കുക.
അടുത്തതായിട്ട് വരുന്നതാണ് 1907 അയ്യങ്കാളി സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത്. അയ്യങ്കാളി രൂപീകരിച്ചതാണ് സാധുജന പരിപാലന സംഘം എന്ന കാര്യം ഓർക്കുക. വർഷം ഓർക്കുക 1907. എന്നാൽ ഇത് പിന്നീട് 1938 പുലയ മഹാസഭ എന്ന പേരിലേക്കാവുകയും ചെയ്തു. അപ്പോൾ സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം അയ്യങ്കാളി. വർഷം 1907. 1938 ഇത് പുലയ മഹാസഭ എന്നാവുകയും ചെയ്തു. അടുത്തായിട്ട് പറയേണ്ടതാണ് first Harijan member of Sreemoolam Prajasabha. Sreemoolam പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഹരിജനാണ് അയ്യൻകാളി. അല്ലെങ്കിൽ താഴ്ന്ന ജാതിയിൽപ്പെടുന്ന ഒരു വ്യക്തി ആദ്യമായിട്ട് ശ്രീമൂലം പ്രജാസഭയിലേക്ക് എത്തുന്നത് അയ്യങ്കാളിയിലൂടെയാണ്. വർഷം ഓർക്കുക 1911. ശ്രീമൂലം പ്രജാസഭയിലേക്ക് അയ്യങ്കാളിയെ തിരഞ്ഞെടുത്ത വർഷം 1911. അടുത്ത ചോദ്യമാണ് കല്ലുമാല അജിറ്റേഷൻ. നമ്മുടെ ചോദ്യം തന്നെ അത് തന്നെയാണ്. കല്ലുമാല അജിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലായിട്ട് അറിയേണ്ട ഒന്നാണ്. കല്ലുമാല അജിറ്റേഷനെ തന്നെയാണ് പെരുന്നാട്ട് ലഹള എന്നും പറയുന്നത്. ഇങ്ങനെ പറയാൻ കാരണം ഇത് നടന്നത് കൊല്ലം ജില്ലയിലെ പെരുന്നാട് എന്ന സ്ഥലത്താണ്. അതിനാൽ തന്നെ കല്ലുമാല അജിറ്റേഷനെ പെരുന്നാട്ട് ലഹള എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് നടന്ന വർഷം ഓർക്കുക 1915. കല്ലുമാല അജിറ്റേഷൻ അല്ലെങ്കിൽ പെരുന്നാട്ട് ലഹള നടന്ന വർഷം 1915. മറ്റൊരു പ്രധാനപ്പെട്ട സമരമാണ് 90-ാം ആണ്ട് സമരം. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമരമാണ് 90-ാം ആണ്ട് സമരം. ഇതിനെ തന്നെയാണ് പുലയ ലഹള, ഊരൂട്ടമ്പലം ലഹള എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. ഇത് നടന്ന വർഷവും 1915 തന്നെയാണ്. അയ്യൻകാളിയുമായി ബന്ധപ്പെട്ട് ചോദിച്ച ഒരു ചോദ്യം, ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് PSCയിൽ ചോദിക്കാറുള്ള മറ്റു കാര്യങ്ങളുമാണ് ഇവിടെ പറഞ്ഞത്. പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കും. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇതാണ്: Who abolish the Devadasi system in the temples of South Kerala? തെക്കൻ കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ദേവദാസി സിസ്റ്റം ആരുടെ കാലഘട്ടത്തിലാണ് നിർത്തലാക്കിയത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകൾ റാണി സേതു ലക്ഷ്മി ബായ്, ശ്രീ ചിത്ര തിരുനാൾ ബാലരാമവർമ്മ, ഉമ്മിണി തമ്പി, ശ്രീമൂലം തിരുനാൾ. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകൾ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ റാണി സേതു ലക്ഷ്മി ബായ്. തിരുവിതാംകൂറിൽ റാണി സേതു ലക്ഷ്മി ബായ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ക്ഷേത്രങ്ങളിലൊക്കെ നിലനിന്നിരുന്ന ദേവദാസി സിസ്റ്റം നിർത്തലാക്കിയത് എന്ന കാര്യം ഓർത്തു വെക്കുക. ഇവിടെ KERALA PSC പരീക്ഷയിൽ റാണി സേതു ലക്ഷ്മി ബായിയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാറുള്ള മറ്റ് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായിരുന്നു റാണി സേതു ലക്ഷ്മി ബായി. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക റാണി സേതു ലക്ഷ്മി ബായി ആണ്. അതേപോലെ തന്നെ ക്ഷേത്രത്തിലെ മൃഗബലി നിർത്തലാക്കിയ ഭരണാധികാരി കൂടിയാണ് റാണി സേതു ലക്ഷ്മി ബായി. ക്ഷേത്രത്തിലെ ദേവദാസി സിസ്റ്റം നിർത്തലാക്കിയതും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന മൃഗബലി നിർത്തലാക്കിയതും റാണി സേതു ലക്ഷ്മി ബായി ആണ്. ഇങ്ങനെ ഉണ്ടായിരുന്ന മൃഗബലി നിർത്തലാക്കാൻ വേണ്ടി റാണി സേതു ലക്ഷ്മി ബായിയെ പ്രേരിപ്പിച്ചത് സാമൂഹ്യ പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമികളാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ക്ഷേത്രത്തിലെ മൃഗബലി നിർത്തലാക്കിയ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി. ഇതിനുവേണ്ടി റാണി സേതു ലക്ഷ്മിബായിയെ പ്രേരിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികളാണ്.
അതോടൊപ്പം തന്നെ ഓർക്കുക, സവർണജാഥ മന്നത്ത് പത്മനാഭൻ സമർപ്പിച്ചത് റാണി സേതു ലക്ഷ്മിബായിക്കാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി ആണെന്നും വൈക്കം സത്യാഗ്രഹത്തിന് സപ്പോർട്ട് നൽകിക്കൊണ്ട് വൈക്കം മുതൽ തിരുവിതാംകൂർ വരെ മന്നത്ത് പത്മനാഭൻ നടത്തിയ ജാഥയാണ് സവർണജാഥ. ഇത് സമർപ്പിച്ചത് റാണി സേതു ലക്ഷ്മിബായിക്കാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മുടെ ചോദ്യം, ഈ ദേവദാസി സിസ്റ്റം നിർത്തലാക്കിയത് ഏത് ഭരണാധികാരിയുടെ കാലഘട്ടത്തിലാണ് എന്നതാണ്. ഉത്തരം റാണി സേതു ലക്ഷ്മിബായി. അതോടൊപ്പം തന്നെ റാണി സേതു ലക്ഷ്മിബായിയുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി, ക്ഷേത്രത്തിലെ മൃഗബലി നിർത്തലാക്കിയ ഭരണാധികാരി, ഇതിന് പ്രേരിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികൾ, സവർണജാഥ മന്നത്ത് പത്മനാഭൻ സമർപ്പിച്ചത് റാണി സേതു ലക്ഷ്മിബായിക്ക് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. Slavery was abolished in Travancore by. തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കിയത് ആരുടെ കാലഘട്ടത്തിലാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷനുകൾ റാണി ഗൗരി പാർവതിബായി, റാണി ഗൗരി ലക്ഷ്മിബായി, സ്വാതി തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാൾ. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകൾ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. തിരുവിതാംകൂറിൽ റാണി ഗൗരി ലക്ഷ്മിബായി ഭരിച്ചിരുന്ന കാലഘട്ടത്തിലാണ് തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കിയത്. ഇങ്ങനെ അടിമത്തം നിർത്തലാക്കിയ വർഷം ഓർക്കുക, 1812, തീയതി ഡിസംബർ 5. തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കിയത് 1812 ഡിസംബർ 5-ാം തീയതിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ. റാണി ഗൗരി ലക്ഷ്മിബായിയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക റാണി ഗൗരി ലക്ഷ്മിബായി എന്ന കാര്യം ഓർക്കുക. ഇവിടെ സ്ലാവറി നിർത്തലാക്കിയത് റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിലാണ്. വർഷം ഓർക്കുക, 1812 ഡിസംബർ 5. തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയും റാണി ഗൗരി ലക്ഷ്മിബായി ആണെന്ന കാര്യം കൂടി ഓർക്കുക. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. The name of Travancore ruler who abolished Suchindram Kaimukku. Suchindram Kaimukku നിർത്തലാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി ആര് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് എന്ന കാര്യം ഓർത്തു വെക്കുക. സ്വാതി തിരുനാളുമായി ബന്ധപ്പെട്ട് PSCയിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ഗർഭശ്രീമാൻ ദക്ഷിണഭോജൻ എന്നൊക്കെ വിളിക്കുന്നത് സ്വാതി തിരുനാളിനെയാണ്. ഗർഭശ്രീമാൻ ദക്ഷിണഭോജൻ എന്നൊക്കെ വിളിക്കുന്നത് സ്വാതി തിരുനാളിനെയാണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. 1834 the Maharajas government free സ്കൂളിലൂടെയായിരുന്നു അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തിരുവിതാംകൂറിൽ തുടക്കം കുറിച്ചത്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം വരിക സ്വാതി തിരുനാളാണ്. വർഷം 1834 the Maharajas government free സ്കൂളിലൂടെയായിരുന്നു അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തിരുവിതാംകൂറിൽ തുടക്കം കുറിച്ചത്. അതോടൊപ്പം ഓർക്കുക, തിരുവിതാംകൂറിൻ്റെ സുവർണ കാലഘട്ടമായിരുന്നു സ്വാതി തിരുനാളിൻ്റെ ഭരണകാലം. ഏത് രാജാവ് തിരുവിതാംകൂർ ഭരിച്ചിരുന്നപ്പോഴാണ് തിരുവിതാംകൂറിൻ്റെ സുവർണകാലം എന്ന് പറയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടമാണ്.
സംഗീതജ്ഞരിൽ സംഗീതജ്ഞൻ എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിലെ ഏതു ഭരണാധികാരിയാണ് സംഗീതജ്ഞരിൽ സംഗീതജ്ഞൻ എന്നറിയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാൾ രചിച്ച പ്രധാനപ്പെട്ട കൃതിയാണ് ഭക്തിമഞ്ജരി. സ്വാതി തിരുനാൾ രചിച്ച പ്രധാനപ്പെട്ട കൃതിയാണ് ഭക്തിമഞ്ജരി എന്ന കാര്യം ഓർക്കുക. 1829 സ്വാതി തിരുനാൾ ട്രാവൻകൂർ പബ്ലിക് ലൈബ്രറി രൂപീകരിക്കുന്നത്. ഇത് പിന്നീട് ട്രിവാൻഡ്രം പബ്ലിക് ലൈബ്രറി എന്നാവുകയും ചെയ്തു. 1829 ട്രാവൻകൂർ പബ്ലിക് ലൈബ്രറി രൂപീകരിക്കുന്നു. രൂപീകരിച്ചത് സ്വാതി തിരുനാളാണ്. ഇത് പിന്നീട് ട്രിവാൻഡ്രം പബ്ലിക് ലൈബ്രറി എന്നാവുകയും ചെയ്തു. അപ്പോൾ സ്വാതി തിരുനാളുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന സുചിന്ദ്രം കൈമുക്ക് എന്ന രീതി നിർത്തലാക്കിയ സ്വാതി തിരുനാളാണ്. ഗർഭശ്രീമാൻ, ദക്ഷിണ ഭോജൻ എന്നൊക്കെ വിളിക്കുന്നത് സ്വാതി തിരുനാളിനെയാണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചു 1834 the Maharajas government free സ്കൂളിലൂടെ. തിരുവിതാംകൂറിൻ്റെ സുവർണ്ണ കാലം എന്നറിയപ്പെടുന്ന സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടമാണ്. സംഗീതജ്ഞരിൽ സംഗീതജ്ഞൻ എന്ന് വിളിക്കുന്നു. അദ്ദേഹം രചിച്ച കൃതിയാണ് ഭക്തിമഞ്ജരി. 1829 അദ്ദേഹം ട്രാവൻകൂർ പബ്ലിക് ലൈബ്രറി രൂപീകരിക്കുന്നത്. ഇത് പിന്നീട് ട്രിവാൻഡ്രം പബ്ലിക് ലൈബ്രറി എന്നാവുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് PSC Swathi തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാറുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്: Who was known as the father of political movement in modern Travancore? ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകൾ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ജി പരമേശ്വരൻ പിള്ളയാണ്. ജി പരമേശ്വരൻ പിള്ളയാണ് ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ജി പരമേശ്വരൻ പിള്ളയുമായി ബന്ധപ്പെട്ട് PSC പരീക്ഷ ചോദിക്കാറുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യമായിട്ട് ജി പരമേശ്വരൻ പിള്ളയാണ് ബാരിസ്റ്റർ GP Pillai എന്നും പറയുന്നത്. ബാരിസ്റ്റർ GP Pillai എന്ന് വിളിക്കുന്ന ആരെയാണ്? ജി പരമേശ്വരൻ പിള്ളയെ തന്നെയാണ്. ജി പരമേശ്വരൻ പിള്ളയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മലയാളി മെമ്മോറിയലിൻ്റെ ലീഡറായിരുന്നു ബാരിസ്റ്റർ GP Pillai. 1891 ജനുവരി 1-ാം തീയതിയാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. 10,028 ആളുകളാണ് മലയാളി മെമ്മോറിയൽ ഒപ്പിട്ടത്. ഈ ഒരു മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് ശ്രീമൂലം തിരുനാളിന് മുന്നിലാണ്. മലയാളി മെമ്മോറിയലിൻ്റെ ഭാഗമായിട്ട് ഉയർന്ന മുദ്രാവാക്യമാണ് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം. അപ്പോൾ ഓർക്കുക, മലയാളി മെമ്മോറിയലിൻ്റെ ലീഡറായിരുന്നു ബാരിസ്റ്റർ GP Pillai. സമർപ്പിച്ച ഡേറ്റ് 1891 ജനുവരി 1. ഒപ്പിട്ട ആൾക്കാരുടെ എണ്ണം 10,028. സമർപ്പിച്ച ശ്രീമൂലം തിരുനാളിന് മുന്നിൽ. മുദ്രാവാക്യം തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. ബാരിസ്റ്റർ GP പിള്ളയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് INC കോൺഫറൻസിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളിയാണ് barrister GP Pillai. Indian National കോൺഗ്രസിൻ്റെ കോൺഫറൻസിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി ബാരിസ്റ്റർ GP Pillai. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ട ഏക മലയാളിയാണ് ബാരിസ്റ്റർ GP Pillai എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ട ഏക മലയാളി ബാരിസ്റ്റർ GP Pillai.
സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറായ മദ്രാസ് സ്റ്റാൻഡേർഡ് GP പിള്ളയുടെ പത്രമാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറായ മദ്രാസ് സ്റ്റാൻഡേർഡ് GP പിള്ളയുടെ പത്രമാണ് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ ഈ ഒരു പരീക്ഷയിൽ ചോദിച്ച ആദ്യത്തെ 5 ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കാനുള്ള മറ്റു കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയത്. തുടർന്നുള്ള ക്വസ്റ്റ്യൻസുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ ക്ലാസ്സിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. ഈ ഒരു വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി. അതിനുശേഷം ലഭ്യമാകുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ എപ്പോഴെല്ലാമാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനായിട്ട് അത് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ ഇത്ര നേരം ഈ ഒരു വീഡിയോ ക്ലാസ് കണ്ടതിൽ വളരെയധികം സന്തോഷം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോ ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you.